ബംഗളൂരുവിൽ ജീവനൊടുക്കിയ Confident Group chairman C J റോയിയുടെ മരണത്തിൽ പുതിയ വിവരങ്ങൾ പുറത്ത്. റോയി എഴുതിയെന്ന് കരുതുന്ന കുറിപ്പ് കണ്ടെത്തി. മരണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് നിർണായക സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. ഒൻപത് പേജുകളുള്ള കുറിപ്പാണ് കുടുംബാംഗങ്ങൾക്ക് കിട്ടിയത്. കുടുംബാംഗങ്ങളോട് മാപ്പ് ചോദിച്ചുകൊണ്ടാണ് സി ജെ റോയിയുടെ കുറിപ്പ് തുടങ്ങുന്നത്. താൻ ഒരു അറ്റകൈ പ്രയോഗത്തിന് മുതിരുകയാണെന്നും എല്ലാവരും ക്ഷമിക്കണമെന്നും അദ്ദേഹം എഴുതി. കടുത്ത മാനസിക വിഷമം പ്രകടമാക്കുന്നതോടൊപ്പം വ്യക്തിപരവും ഔദ്യോഗികവുമായ കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ നിർദ്ദേശങ്ങളും കുറിപ്പിലുണ്ട്. ജനുവരി മുപ്പത്തിയൊന്നിന് സഹോദരനെ വിളിച്ചത് ജീവനൊടുക്കാൻ തീരുമാനിച്ച ശേഷമാണെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ആദായനികുതി വകുപ്പിന്റെ നിരന്തര ഇടപെടൽ സമ്മർദ്ദത്തിലാക്കിയെന്നും വിവരമുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം ഈ കുറിപ്പ് വിശദമായി പരിശോധിക്കുന്നു. അന്വേഷണത്തിലെ പ്രധാന തെളിവാണെന്നും പോലീസ് പറയുന്നുണ്ട്. വിവിധ വ്യക്തികൾക്ക് നൽകാനുള്ള പണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉൾപ്പെടെയുള്ള സാമ്പത്തിക കാര്യങ്ങൾ കുറിപ്പിൽ പരാമർശിച്ചിട്ടുണ്ട്. മരണശേഷം ബിസിനസ് ആര് നിയന്ത്രിക്കണമെന്നും പിൻഗാമികൾ ആരായിരിക്കണമെന്നും കുറിപ്പിലുണ്ട്. അതേസമയം I T ഉദ്യോഗസ്ഥരെ വീണ്ടും ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം വീണ്ടും വിളിപ്പിക്കും. News desk Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.